എല്ലാവർക്കും നമസ്കാരം. കേരള PSCയുടെ ഭാഗത്തുനിന്നും പുതിയ കലണ്ടർ റിലീസായിട്ടുണ്ട്. 2025 ഏപ്രിൽ, ജൂൺ, ഓഗസ്റ്റ് മാസത്തിലൊക്കെ നടക്കുന്ന എക്സാമിനേഷന്റെ കലണ്ടറാണ് റിലീസായിരിക്കുന്നത്. So Kerala Police Constable, Kerala Police IRB Constable, SI, Civil Excise Officer, Fire and Rescue Officer തുടങ്ങിയ തസ്തികയുടെയൊക്കെ എക്സാമിനേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന ഒഫീഷ്യൽ നോട്ടീസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഈ കലണ്ടർ കേരള PSCയുടെ സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമതായി 508/2024 ആണ്. Armed Police Sub Inspector Trainee Open Market. 2025 May, July മാസത്തിലാണ് ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് 509/2024, Armed Police Sub Inspector Trainee from Graduate PC HC in Police or Vigilance ആണ്. 2025 മെയ് ജൂലൈയിലാണ്. അടുത്ത 510/2024, Sub Inspector of Police Trainee Open Market ആണ്. 2025 മെയ് ജൂലൈ മാസത്തിലാണ് ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സിവിൽ എക്സൈസ് ഓഫീസറാണ്. 743/2024, 2025 മെയ് ജൂലൈ മാസത്തിലാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. 741/2024, 2025 ജൂൺ ഓഗസ്റ്റിലാണ് examination date. 477/2024, Woman Fire and Rescue ഓഫീസറാണ്. 2025 ജൂൺ ഓഗസ്റ്റ് മാസത്തിലാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത Police Constable Direct Recruitment Indian Reserve ബറ്റാലിയനാണ്. 583/2024ആണ്. 2025 ജൂൺ ഓഗസ്റ്റ് മാസത്തിലാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത Woman Police Constable Direct Recruitment ആണ്. ജൂൺ ഓഗസ്റ്റ് മാസത്തിൽ 2025-നാണ് എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. സോ ഈ എക്സാമിനേഷൻ കലണ്ടർ കേരള PSCയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് എല്ലാവരും ഡേറ്റ് ചെക്ക് ചെയ്യുക. പിന്നെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. Thank.